അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നാം ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം സിഹറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എന്താണ് സിഹർ? സിഹർ ബാധിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? സിഹർ ബാധിച്ചത് എങ്ങനെ അറിയാൻ സാധിക്കും? അതിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? സിഹർ ബാധിക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം? ഇങ്ങനെ സിഹറുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഈ ചാനലിലൂടെ നാം സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ സിഹറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ച വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതെല്ലാം നിങ്ങൾ കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക, അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുക. സിഹർ വലിയ അപകടമാണ്. അത് പൈശാചികമായ ഒരു പ്രവർത്തനമാണ്. പിശാചിനെ ഇറക്കിക്കൊണ്ട്, പിശാചിനെ കൂട്ടുപിടിച്ച് ഒരു മനുഷ്യനെ ഇരുത്തേണ്ട സ്ഥലത്ത് ഇരുത്താനും, കിടത്തേണ്ട സ്ഥലത്ത് കിടത്താനും, രോഗിയാക്കാനും, മരിപ്പിക്കാനും, തകർക്കാനും സിഹർ കൊണ്ട് സാധിക്കും. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഒരുപാട് ആളുകൾ ചോദിക്കുന്നൊരു വിഷയമാണ്, വീട്ടിൽ സിഹർ ബാധിച്ചാൽ എങ്ങനെ അറിയാൻ സാധിക്കും? ഇപ്പൊ ഒരു വീട്ടിൽ സിഹറുണ്ടോ? അത് ഏതെല്ലാം അടയാളങ്ങളെ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും, അറിയാൻ സാധിക്കും? വീട് നമ്മുടെ സ്വപ്നമാണൊരു വീട്. ആ വീട്ടിൽ നാം സന്തോഷത്തോടെ, റാഹത്തോടെ, സമാധാനത്തോടെ നല്ല ഒരു ജീവിതം നയിക്കാൻ വേണ്ടിയാണ് നാം കഷ്ടപ്പെട്ട് വീടുണ്ടാക്കുന്നത്. ആ വീട്ടിൽ നമുക്കൊരു സമാധാനം കിട്ടുന്നില്ല. അതേപോലെ തന്നെ വീട്ടില് പ്രശ്നങ്ങൾ, നിരന്തരമായ പ്രശ്നങ്ങൾ, ഭാര്യയും ഭർത്താവും എപ്പോഴും വഴക്കിലാണ്. അതേപോലെ തന്നെ മക്കളെ സ്വഭാവം ശരിയില്ല, സാമ്പത്തികമായ നഷ്ടങ്ങൾ, ശാരീരികമായ നഷ്ടങ്ങൾ, അതേപോലെ തന്നെ വീട്ടിലെപ്പോഴും മാറാത്ത രോഗങ്ങൾ. ഒരാൾക്ക് രോഗം പിടിപെട്ട് അത് സുഖമായാൽ മറ്റൊരാൾക്ക് രോഗം തുടങ്ങും. അതേപോലെ തന്നെ വീട്ടില് ശബ്ദങ്ങൾ, രാത്രി സമയങ്ങളിൽ ശബ്ദങ്ങൾ കേൾക്കുക.
അതേപോലെ തന്നെ വീട്ടിൽ ഉറുമ്പ് ശല്യം പോലെയുള്ള ഒരുപാട് അടയാളങ്ങൾ മഹത്തുക്കൾ പറഞ്ഞതായി കാണാം. അപ്പൊ വീട്ടിൽ സിഹ്ർ ബാധിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്കറിയാൻ സാധിക്കും. അപ്പൊ വീട്ടിൽ സിഹ്ർ ബാധിക്കാതിരിക്കാൻ വേണ്ടി നാം എന്തെല്ലാം ചെയ്യണം? സിഹ്ർ എന്നുള്ളത് പല ഭാഗങ്ങൾ പല ഭാഗങ്ങളിലൂടെയും അത് സംഭവിക്കും. അത് മനുഷ്യഭാഗത്തിലൂടെ മാത്രമല്ല, മിനൽ ജിന്നത്തി വന്നാസ്, ജിന്നിന്റെ ഭാഗത്തിലൂടെ സംഭവിക്കും, മനുഷ്യഭാഗത്തിലൂടെ സംഭവിക്കും, ശൈത്വാന്റെ ഭാഗത്തിലൂടെ സംഭവിക്കും. അപ്പൊ നമ്മുടെ വീടുകളിൽ പിശാച്ച് വരാതിരിക്കാൻ വേണ്ടി, സിഹ്ർ ബാധിക്കാതിരിക്കാൻ വേണ്ടി, കണ്ണീർ തട്ടാതിരിക്കാൻ വേണ്ടി നമ്മുടെ വീടുകളിൽ നാം ഓതേണ്ട ഒരു ആയത്താണ് ആയത്തുൽ കുർസി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഒരു ഹദീസ് കാണാം. ഇദാ അവൈത ഇലാ ഫിറാശിക്, നിന്റെ വിരിപ്പിലേക്ക്, നിന്റെ വീട്ടിലേക്ക് നീ എത്തിയാൽ ഫഖർ ആയത്തുൽ കുർസി, നീ ആയത്തുൽ കുർസി ഓതുക. ലൻ യസാല അലൈക മിനല്ലാഹി ഹാഫിദ്, ആയത്തുൽ കുർസി നിന്നെ ഹിഫ്ള് ചെയ്യാൻ, നിന്നെ കാക്കാൻ ആയത്തുൽ കുർസി മതി. വലാ യഖറബുക ശൈത്വാനുൻ ഹത്താ തുസ്ബിഹ, രാത്രി സമയത്ത് നീ ആയത്തുൽ കുർസി ഓതിയാൽ സുബ്ഹി വരെ പൈശാചികമായ ഒരു ഷർറും ഒരു ബുദ്ധിമുട്ടും ആ വീട്ടിലുണ്ടാവുകയില്ല. അതേപോലെ തന്നെ തഫ്സീറിന്റെ കിതാബുകളിൽ ആയത്തുൽ കുർസിയുടെ മഹത്വം പറഞ്ഞ സ്ഥലത്ത് കാണാം, മാ ഖുരിഅത്ത് ഹാദിഹിൽ ആയ ഫീ ദാരിൻ, ഒരു വീട്ടിൽ ആയത്തുൽ കുർസി ഓതിയാൽ ഇല്ലാ ഹജറ ഉശ്ശൈത്വാനു സലാസത അയ്യാം, മൂന്ന് ദിവസക്കാലം ആ വീട്ടിൽ ശൈത്താൻ പ്രവേശിക്കുകയില്ല. ഔ ഖാല സലാസീന, അതല്ല മുപ്പത് ദിവസക്കാലം, ഒരു മാസക്കാലം ആ വീട്ടിലേക്ക് ശൈത്താന് പ്രവേശിക്കൂല എന്ന് പറഞ്ഞവരുണ്ട്. വലാ യദ്ഖുലുഹു സാഹിറുൻ, സിഹ്ർ ചെയ്യുന്നവരും ആ വീട്ടിൽ പ്രവേശിക്കൂല, പ്രവേശിക്കാൻ സാധിക്കൂല. വലാ സാഹിറത്തും, സിഹ്ർ ചെയ്യുന്ന പെണ്ണുങ്ങൾക്കും ആ വീട്ടിൽ പ്രവേശനമില്ല. അർബഈന ലൈല, നാൽപ്പത് ദിവസം. അപ്പോ നമ്മുടെ വീടുകളിൽ പൈശാചികമായ അതേപോലെ തന്നെ സിഹ്ർ, കണ്ണേറ്, റൂഹാനി, ഇത് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതിനൊക്കെ തടയാൻ ഏറ്റവും നല്ല ആയുധം ആയത്തുൽ കുർസിയാണ്. ആയത്തുൽ കുർസി എല്ലാ ദിവസവും വീട്ടിൽ ഓതുക. രാത്രി കിടക്കുന്ന സമയത്ത് ഓതുക, വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഓതുക, വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഓതുക. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, മൻ ഖറജ മിൻ മൻസിലി, നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് പോകുന്ന സമയം, പുറപ്പെടുന്ന സമയം, ഫഖറ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി ഓതി നിങ്ങൾ ഇറങ്ങുക. എന്നാൽ ബഅസല്ലാഹു ഇലൈഹി അൽഫൻ മിനൽ മലായിക, എഴുപതിനായിരം മലക്കുകളുടെ കാവൽ നിങ്ങൾക്കുണ്ടാകും. എഴുപതിനായിരം മലക്കുകളുടെ ഇസ്തിഗ്ഫാർ ഉണ്ടാകും. എഴുപതിനായിരം മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. യസ്തഗ്ഫിറൂന ലഹു വയദ്ഊന ലഹു, നിങ്ങൾക്ക് പൊറുക്കലിനെ ചോദിക്കും. പടച്ചവനെ, ഈ മനുഷ്യനിക്ക് നീ പുറത്തു കൊടുക്കും. ഈ മനുഷ്യന്റെ പ്രവർത്തനങ്ങളിൽ, വാക്കുകളിൽ, നടത്തത്തില്, യാത്രകളിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ മനുഷ്യനിക്ക് നീ പുറത്തു കൊടുക്കുന്ന ദുആ ചെയ്യും. വയദ്ഊന ലഹു, ഇവനെ കാക്കാൻ വേണ്ടി, ഹിഫ്ള് ചെയ്യാൻ വേണ്ടി പ്രത്യേകമായ മലക്കുകൾ ദുആ ചെയ്യും. ഫഇദാ റജഅ, അങ്ങനെ വീട്ടിലേക്ക് നീ തിരിച്ചു വന്നു, വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം നീ ആയത്തുൽ കുർസി ഓതി വീട്ടിലേക്ക് പ്രവേശിച്ചാൽ വദഖല ബൈതഹു ഫഖറ ആയത്തുൽ കുർസി നസഅ അല്ലാഹുൽ ഫഖറ മിൻ ബൈനി ഐനി, ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യം വരൂല, സാമ്പത്തികമായ പ്രശ്നം വരൂല, ജോലിയില്ല, വീട്ടിലെ ഉപ്പാക്ക് ജോലിയില്ല, അല്ലെങ്കിൽ കയ്യിൽ പൈസയില്ല, കടമാണ്, കടം വീടാൻ കഴിയുന്നില്ല, സാമ്പത്തികമായ ശാരീരികമായ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ, എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ, അതിൽ നിന്നെല്ലാം വലിയ കാവല് നൽകുന്ന ഒരു അത്ഭുത ആയത്താണ് ആയത്തുൽ കുർസി. അപ്പൊ ആയത്തുൽ കുർസിയാണ് നമ്മുടെ വീട്ടിൽ എപ്പോഴും നാം പാരായണം ചെയ്യേണ്ടത്. രാത്രി കിടക്കുന്ന സമയം, വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം, വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം, വാഹനത്തിലേക്ക് കയറുന്ന സമയം, അതേപോലത്തെ നിസ്കാരത്തിന്റെ ശേഷം വലിയ കാവല് നൽകുന്ന ആയത്തുൽ കുർസിയുള്ള സ്ഥലത്ത് കള്ളന്മാർ വരില്ല, കൊള്ളക്കാർ വരില്ല, അസൂയക്കാർ വരില്ല, ഒരു ഷർറും ഉണ്ടാകില്ല. ആയത്തുൽ കുർസി പതിവാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീടുകളെ കാക്കട്ടെ. എല്ലാവിധ ഷർറുകളിൽ നിന്ന് വീടുകളെ അല്ലാഹു പ്രത്യേകമായി ഹിഫ്ള് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വീടുകളിൽ അല്ലാഹു വലിയ സന്തോഷം, സമാധാനം, റാഹത്തും ഇസ്സത്തും നൽകി അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.